അണികളെയും നേതാക്കന്മാരെയും എന്തിനധികം CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെ വരെ മൂകസാക്ഷിയാക്കി ഇങ്ങനെ എത്ര നാൾ പിണറായി വിജയൻ CPM-നെയും സർക്കാരിനെയും കൈയടക്കി വയ്ക്കുമെന്നാണ് പുതിയ ചോദ്യം. ഏതായാലും നേതാക്കന്മാർ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും കായംകുളത്ത് അതൃപ്തിയുടെ സൂചനകൾ പ്രകടമായിട്ടുണ്ട്. സമ്മേളനം പിണറായി കൈയടക്കി, ഗോവിന്ദൻ മൂകസാക്ഷി. അവിടെ കൊണ്ടും തീർന്നില്ല. സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ, TPയുടെ പോക്കറ്റിൽ കണ്ടത് തന്റെ മകന്റെ വിവാഹത്തിന് വരാനെടുത്ത ട്രെയിൻ ടിക്കറ്റെന്നും പ്രമുഖ മാധ്യമത്തോട് TPയെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുരേഷ് കുറുപ്പ് പ്രതികരിച്ചതും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണൂർ ധർമ്മടത്ത് RSS പ്രവർത്തകനെ വെട്ടിക്കൊല്ലാൻ ശ്രമം, CPM നേതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. അവിടെ കൊണ്ടും തീർന്നില്ല. നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കൽ, സർക്കാർ ചെലവിട്ടത് 3 കോടിയോളം രൂപ, ഇതുവരെ അനുവദിച്ചത് 55 ലക്ഷം. അങ്ങനെ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ചോദ്യശരങ്ങളാണ് വീണ്ടും. CPM ജില്ലാ കമ്മിറ്റിയിൽ വന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് എല്ലാം പൂർത്തിയായേക്കില്ല ആലപ്പുഴയിൽ. മാറ്റങ്ങൾ ഇനിയും വരാമെന്നാണ് സൂചന. സെക്രട്ടേറിയറ്റിൽ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇതിനിടെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ ചിലരുടെ നിരാശയും അമർഷവും പുറത്തുവരുന്നത് നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്, അസ്വസ്ഥമാക്കുന്നുണ്ട്. കായംകുളത്താണ് അതൃപ്തിയുടെ സൂചനകൾ പ്രകടമായത്. ഏരിയ സെക്രട്ടറി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിടുകയും പിൻവലിക്കുകയും ചെയ്തത് ഇതിന്റെ സൂചനയാണ്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 2 പേർ കായംകുളത്ത് നിന്നാണ്. അവിടെ അടുത്ത പൊട്ടിത്തെറിയുടെ സൂചനകളുണ്ടെന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. പുതിയ ഏരിയ സെക്രട്ടറി B Abin Shah സമൂഹ മാധ്യമത്തിൽ 2 ചിത്രങ്ങൾ മാത്രം ചേർത്ത് പോസ്റ്റിടുകയും ഉടൻ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അധികാരഭാവത്തിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരാളും മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന മറ്റൊരാളുമാണ് ഒരു ചിത്രത്തിൽ. രണ്ടാമത്തേതിൽ കൈമണിയും ആശ്രിതർക്കും മണിയടിക്കാർക്കുമേ രക്ഷയുള്ളൂ എന്നാണ് ഇതുവഴി സൂചിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിക്കുന്നത് CPM-ൽ അസാധാരണമാണ്. അപകടം മനസ്സിലാക്കിയാകണം പോസ്റ്റ് പിൻവലിച്ചത്. വലിപ്പം കൂടിയ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയതിനാൽ അബിൻ ഷായെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചേക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ സെക്രട്ടറി സ്ഥാനത്ത് വന്നയുടൻ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ അല്പം കടന്നു പോയില്ലേ എന്ന് പറയുന്നവരുമുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന് വരെ തലവേദന സൃഷ്ടിച്ച ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായ സ്ഥലമാണ് കായംകുളം. അവിടുത്തെ വിഭാഗീയതയാണ് P അരവിന്ദാക്ഷനും N ശിവദാസനും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താകാൻ കാരണമെന്നാണ് വിവരം. ഇരുവരെയും നേരത്തെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇവരുമായി അടുപ്പമുള്ള പ്രവർത്തകർ കടുത്ത തീരുമാനത്തിലേക്ക് പോയേക്കാമെന്ന ഭീഷണിയുണ്ട്. ഇവരെ അനുകൂലിച്ചിരുന്ന ഏരിയ കമ്മിറ്റിയിലെ അംഗമായിരുന്നു BJPയിൽ ചേർന്ന ബിപിൻ സി ബാബു. പുതിയ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയെന്നാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ സെക്രട്ടേറിയറ്റിലെത്താൻ TK Devakumar, R Rajesh, KR Bhageerathan, P Ganakumar, AM Arif തുടങ്ങിയവർക്ക് സാധ്യതയുണ്ട്. പ്രായപരിധി പോലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഒഴിയുന്നവർക്ക് പുറമെ നേതൃത്വത്തിന് താല്പര്യക്കുറവുള്ള ചിലരെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്.
ജില്ലാ കമ്മിറ്റി രൂപീകരിച്ച ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ നിശ്ചയിക്കാൻ നേതൃത്വം ആലോചിച്ചിരുന്നെങ്കിലും തിരക്കിട്ട് അങ്ങനെ ചെയ്താൽ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് മാറ്റിവെച്ചു. കോട്ടയത്ത് സമ്മേളനത്തിന്റെ സമാപന ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നു. ആലപ്പുഴയിലും അതുണ്ടാകുമെന്ന് നേതാക്കളിൽ പലരും പ്രതീക്ഷിക്കുകയും ചെയ്തു. CPM സംസ്ഥാന സമ്മേളനത്തിന് ജില്ലയിൽ നിന്ന് 28 പ്രതിനിധികളാണുള്ളത്. ആർക്കെങ്കിലും പങ്കെടുക്കാൻ അസൗകര്യമുണ്ടായാൽ പകരക്കാരായി 8 പേരെ നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം ജില്ലാ കമ്മിറ്റിയിലെ 46 അംഗങ്ങളിൽ 24 പേരും സംസ്ഥാന സമ്മേളന പ്രതിനിധികളല്ല എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ജില്ലാ സമ്മേളനത്തിന്റെ 3 ദിവസവും മുഴുവൻ സമയവും പങ്കെടുത്തെങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നിശബ്ദനാക്കിയെന്നുള്ള ആക്ഷേപവും സജീവ ചർച്ചയായിട്ടുണ്ട്. ഇരുവരും ആദ്യാവസാനം ഉണ്ടാകുമെന്ന് അറിയിച്ചപ്പോൾ രണ്ടുപേരും ചേർന്നാകും സമ്മേളനം നിയന്ത്രിക്കുകയെന്നാണ് നേതാക്കൾ കരുതിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മാത്രം നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങൾ. സെക്രട്ടറി ഏറെക്കുറെ നിശബ്ദനായി എല്ലാറ്റിനും സാക്ഷിയായ പ്രതീതിയായിരുന്നുവെന്ന് സമ്മേളന പ്രതിനിധികളിൽ ചിലർ പറഞ്ഞു. പല വിഷയങ്ങളിലും തുറന്ന ചർച്ച ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി നിയന്ത്രണം ഏറ്റെടുത്തതെന്ന വിമർശനവുമുണ്ടായി. ഭരണ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയും സംഘടനാ വിഷയങ്ങളിൽ സെക്രട്ടറിയും മറുപടി നൽകുമെന്നാണ് കരുതിയത്. എന്നാൽ സംഘടനാ വിഷയങ്ങൾക്കും മുഖ്യമന്ത്രി തന്നെ ദീർഘമായ മറുപടി നൽകുന്നതാണ് കണ്ടത്. അപ്പോഴൊക്കെ ഗോവിന്ദൻ വേദിയിലുണ്ടായിരുന്നെങ്കിലും അധികം വിശദീകരിക്കാനോ ഇടപെടാനോ തുനിഞ്ഞില്ല. മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെന്നും പല കാര്യങ്ങളിലും ചർച്ച അനുവദിക്കാത്ത ഇടപെടൽ ഉണ്ടായെന്നും പ്രതിനിധികൾക്കിടയിൽ പരാതിയുണ്ട്. ചില അക്കാദമിക് വിമർശനങ്ങളും അതിലേറെ സർക്കാരിനുള്ള പ്രശംസയും മാത്രമായി പൊതുചർച്ച ചുരുങ്ങിയെന്നും അവർ പറയുന്നു. സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റി പാനലിനോട് എതിർപ്പുള്ളവർ ഉണ്ടായിരുന്നെങ്കിലും എതിരെ മത്സരിക്കാൻ ആരും തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെ കാരണമെന്നാണ് വിമർശനം. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ പോലീസ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്ത കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നുവെന്ന് CPM നേതാവ് K Suresh Kurup. TPയെ കുറിച്ചുള്ള ചോദ്യത്തിന് പ്രമുഖ മാധ്യമത്തോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് കുറുപ്പ്. CPM Kottayam ജില്ലാ ഘടകത്തിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞതെന്തെന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലെ ആരും ഇതുവരെ ചോദിച്ചില്ലെന്ന് സുരേഷ് കുറുപ്പ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ അത്രമാത്രം ഹൃദയവേദന അന്നും ഇന്നുമുണ്ട്. തന്റെ മകന്റെ വിവാഹത്തിന് വരാൻ തീരുമാനിച്ചാണ് ടിക്കറ്റ് എടുത്തത്. കൊല്ലപ്പെട്ടപ്പോൾ ഷർട്ടിന്റെ പോക്കറ്റിൽ കണ്ട ആ ട്രെയിൻ ടിക്കറ്റ് പോലീസ് തൊണ്ടിയായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്നും അതോർക്കുമ്പോൾ ദുഃഖമടക്കാനാകില്ലെന്നും സുരേഷ് കുറുപ്പ് പറഞ്ഞു. ഈ മാസം 24-ന് വടകരയിൽ നടക്കുന്ന TP ചന്ദ്രശേഖരന്റെയും KK രമയുടെയും മകൻ അഭിനന്ദിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് സുരേഷ് കുറുപ്പ് പഴയ സംഭവങ്ങൾ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. തീർച്ചയായും പോകുമെന്നും മറുപടി നൽകി. കണ്ണൂർ ധർമ്മടത്ത് RSS പ്രവർത്തകൻ ആദിത്യനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ 6 CPM നേതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസ്. CPM പ്രവർത്തകരായ പ്രിയദേവ്, അതുൽ പൗത്രൻ, മിഥുൻ, സായി കിരൺ, സജേഷ്, അശ്വിൻ അശോക് എന്നിവർക്കെതിരെയാണ് കേസ്. വെട്ടേറ്റ RSS പ്രവർത്തകൻ ആദിത്യൻ തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിങ്കളാഴ്ച വൈകിട്ട് 6:30യോടെയാണ് ആക്രമണമുണ്ടായത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് പരിഗണിച്ചാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തത്. പരിക്കേറ്റ ആദിത്യന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ധർമ്മടത്ത് പുതിയ സേവാ കേന്ദ്രം പണിയുന്നതിന്റെ ഭാഗമായി നിർമ്മാണ ജോലികൾ നടന്നിരുന്നു. 2 ബൈക്കുകളിലായി എത്തിയ CPM പ്രവർത്തകർ നിർമ്മാണത്തിലിരിക്കുന്ന സേവാകേന്ദ്രം അടിച്ചു തകർത്തു. ഇത് തടയാൻ ശ്രമിച്ചതോടെയാണ് ആദിത്യനെയും ഇവർ ആക്രമിച്ചതെന്നാണ് വിവരം. തലയ്ക്ക് നേരെയുള്ള വെട്ട് തടയാൻ ശ്രമിക്കുന്നതിനിടെ ആദിത്യന്റെ കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പങ്കെടുത്ത നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കാൻ സർക്കാർ ചെലവിട്ടത് 3 കോടിയോളം രൂപയാണെന്ന കണക്കുകൾ പുറത്ത്. വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് കണക്ക്. ഇതുവരെ 55 ലക്ഷം രൂപയാണ് പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനായി അനുവദിച്ചത്. സ്വകാര്യ ഏജൻസിക്ക് 2.5 കോടിയോളം രൂപ കുടിശ്ശികയാണ്. നവകേരള കലാജാഥ നടത്താൻ 45 ലക്ഷം രൂപ ചെലവിട്ടു. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിംഗുകൾ വെച്ച വകയിൽ 2 കോടി 46 ലക്ഷം രൂപയാണ് സർക്കാർ നേരത്തെ അനുവദിച്ചത്. കേരളത്തിലുടനീളം 364 ഹോർഡിംഗുകളാണ് സ്ഥാപിച്ചത്. 55 ലക്ഷം രൂപയ്ക്ക് PRD ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പിന്നീട് ഉയർന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പടം വെച്ച് പരിപാടിക്ക് വേണ്ടി 25 ലക്ഷം പോസ്റ്ററാണ് അടിച്ചത്. പ്രതിസന്ധി കാലത്ത് സർക്കാർ ധൂർത്തെന്ന പ്രതിപക്ഷാരോപണം നിലനിൽക്കെയാണ് ചെലവുകളുടെ കണക്ക് ഒന്നൊന്നായി ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.